ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും welcome back. ഇന്ന് നമ്മൾ വീഡിയോയിൽ കാണാൻ പോകുന്നത് മുഖത്ത് കുരുക്കളുടെ കറുത്ത പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം റിമൂവ് ചെയ്ത് മുഖം നന്നായി ക്ലീനാക്കി എടുക്കാനും മുഖത്ത് വെയിൽ കൊണ്ട് കരിവാളിപ്പൊക്കെ ആയിട്ട് കറുത്ത് പോയിട്ടുണ്ടെങ്കിൽ ആ കരിവാളിപ്പൊക്കെ മാറ്റിയിട്ട് മുഖം നന്നായിട്ട് നിറം കൂട്ടാനും തിളക്കം കൂട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഫേസ് പാക്കാണ് കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള ക്യാരറ്റ് തൈരൊക്കെ വെച്ചിട്ടാണ് ഈ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കിയെടുക്കുന്നത്. നമ്മുടെ മുഖം നന്നായിട്ട് നിറം കൂട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഒരു ഫംഗ്ഷനൊക്കെ പോകുന്ന സമയത്താണെങ്കിലും ഈ ഒരു പാക്ക് യൂസ് ആക്കുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് ഫുള്ളായി ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു പാക്ക് ഉണ്ടാക്കിയെടുക്കേണ്ട രീതിയെന്നും എങ്ങനെയാണ് യൂസ് ആക്കേണ്ട രീതിയെന്നൊക്കെ ഫുൾ വീഡിയോസ് നമുക്ക് വീഡിയോയിൽ കാണാം. അപ്പോൾ നമുക്കിനി വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. പാക്ക് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ 1/4 കപ്പ് തൈര് എടുത്തിട്ടുണ്ട്. തൈര് വന്നിട്ട് നമ്മുടെ മുഖത്തേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ മുഖത്തുണ്ടാകുന്ന കറുത്ത പാടുകളും കുരുക്കളൊക്കെ റിമൂവ് ചെയ്ത് മുഖം നന്നായി ക്ലീനാക്കി എടുക്കാനും മുഖത്ത് നല്ലൊരു ബ്ലീച്ചിങ് എഫക്റ്റ് കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു സാധനമാണ് തൈര് കേട്ടോ. മുഖം നല്ല സോഫ്റ്റ് ആക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ 1/4 കപ്പ് തൈര് എടുത്തിട്ടുണ്ട്. പുളിയില്ലാത്ത തൈര് വേണം നമുക്ക് പാക്ക് ഉണ്ടാക്കാനായിട്ട് വേണ്ടത് കേട്ടോ. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോഴും പുളിയില്ലാത്ത നല്ല കട്ടിയുള്ള തൈര് നോക്കി എടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ക്യാരറ്റാണ് കേട്ടോ. ഒരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, മീഡിയം സൈസ് ക്യാരറ്റ് എടുത്തിട്ടുണ്ടായിരുന്നത്. നന്നായി കഴുകിയിട്ട് തോലൊക്കെ കളഞ്ഞിട്ട് ഇതുപോലെ സ്ലൈസ് സ്ലൈസ് ആക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് അതിനെ തൈരിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഇതിനെ ഒന്ന് കുതിർക്കാൻ വെക്കണം കേട്ടോ. 3 മണിക്കൂറെങ്കിലും കുതിർക്കാൻ വെക്കുക. ക്യാരറ്റ് തൈരിലൊക്കെ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. മിക്സാക്കി കൊടുത്തിട്ട് ഒരു 3 മണിക്കൂറെങ്കിലും പുറത്ത് വെച്ചിട്ട് ഒന്ന് കുതിർക്കാൻ വെക്കുക. 3 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് അരച്ചെടുക്കണം കേട്ടോ. വെള്ളമൊന്നും ചേർക്കാതെ ഈ തൈരിൽ കൂടെ തന്നെ നന്നായിട്ടൊന്ന് പേസ്റ്റാക്കി ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് കുതിർക്കാൻ വെക്കുക കേട്ടോ. ക്യാരറ്റ് വന്നിട്ട് കഴിക്കാൻ മാത്രമല്ല കേട്ടോ, നമ്മുടെ മുഖത്തും അപ്ലൈ ചെയ്ത് കൊടുക്കാം. ക്യാരറ്റ് കഴിച്ചാലും നമ്മുടെ ഫേസ് നന്നായിട്ട് ഗ്ലോ വരുത്താനും തിളക്കം കൂട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ക്യാരറ്റ് നമ്മുടെ മുഖത്തേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നിറം കൂട്ടാനും നല്ല ഗ്ലോ വരുത്താനും നല്ല സോഫ്റ്റ് ആക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും ഈ ക്യാരറ്റ്. അപ്പോൾ ഇതുപോലെ ക്യാരറ്റ് കഴിക്കുകയും ചെയ്യുക. അപ്പോൾ നിങ്ങളിതുപോലെ പാക്ക് ഉണ്ടാക്കിയിട്ട് ഇതുപോലെയൊക്കെ ഒന്ന് മുഖത്തേക്ക് അപ്ലൈ ചെയ്തും കൊടുക്കുക കേട്ടോ. അപ്പോൾ കുതിർക്കാനൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം ഏകദേശം 2-3 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് ഞാനിപ്പോൾ എടുത്ത് നോക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോഴേക്കും ഈ ക്യാരറ്റൊക്കെ നന്നായി കുതിർന്ന് വന്നിട്ടുണ്ടാവും. അപ്പോൾ അരയ്ക്കാൻ ഇട്ട് കഴിഞ്ഞാലും പെട്ടെന്ന് നമുക്ക് അരഞ്ഞ് കിട്ടും. അപ്പോൾ ഒന്ന് നന്നായി കുതിർന്നിട്ടുണ്ടല്ലോ, അപ്പോൾ പെട്ടെന്ന് അരഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ ഞാനതിനെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു പൊട്ട് വെള്ളം പോലും ഒഴിക്കാതെ, ഒരു തുള്ളി വെള്ളം പോലും ഒഴിക്കാതെ നന്നായിട്ടൊന്ന് പേസ്റ്റ് രൂപത്തിൽ ഒന്ന് അരച്ചെടുക്കുക കേട്ടോ. ഈ ഒരു പാക്ക് വന്നിട്ട് ഞാൻ 3 പേർക്കുള്ള ഒരു പാക്കാണ് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഒരാൾക്കാണെങ്കിൽ ക്വാണ്ടിറ്റി അളവ് ഒന്ന് കുറച്ചെടുക്കുക. ഒരുപാട് ഉണ്ടാക്കിയെടുത്ത് കഴിഞ്ഞാൽ അത് വേസ്റ്റായി പോകും. നമുക്കത് ഫ്രിഡ്ജിലൊന്നും വെച്ചിട്ട് സൂക്ഷിച്ചിട്ട് ഉപയോഗിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അളവിനനുസരിച്ച് എല്ലാം എടുക്കുക കേട്ടോ. അപ്പോൾ നന്നായി ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ നന്നായിട്ട് ഫൈനായിട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിനെ ഫുള്ളായിട്ടും ആ തൈരാക്കി ആ പാത്രത്തിലേക്ക് തന്നെ മുഴുവനായിട്ടും അതിലേക്ക് ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇനി നമ്മതിലേക്ക് ഓരോ ഐറ്റംസും കൂടി ചേർത്താനുണ്ട് കേട്ടോ. ഓരോ ഓരോ ഇൻഗ്രീഡിയൻസും കൂടി ചേർത്താനുണ്ട്. അപ്പോൾ അതും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ പാക്ക് ഇവിടെ റെഡിയായി കേട്ടോ. അപ്പോൾ അതെന്താണെന്നുള്ളത് നമുക്ക് വീഡിയോ കാണുമ്പോൾ അത് മനസ്സിലാകും കേട്ടോ. അപ്പോൾ ഞാൻ ആ ജാറുണ്ടായിരുന്ന മുഴുവൻ പേസ്റ്റ് അതിലേക്ക് ആക്കി വിട്ടിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, നന്നായി അരഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. നന്നായി പേസ്റ്റായി നന്നായി അരഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മതിലേക്ക് ചേർത്താൻ പോകുന്നത് നവര അരിയാണ് കേട്ടോ. ഈ നവര അരി വന്നിട്ട് ചുവന്ന കളറുള്ള ഒരു അരിയാണത്. ഇത് നല്ലതാണ് കേട്ടോ. നമ്മുടെ ഫേസിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ മുഖത്ത് കരിമംഗല്യം കറുത്ത പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം റിമൂവ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യും. നന്നായിട്ട് നിറം കൂട്ടാനും നന്നായി സോഫ്റ്റ് ആക്കാനും ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം റിമൂവ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു അടിപൊളി സാധനമാണ് കേട്ടോ. ഈ നവരരി വന്നിട്ട് നമുക്ക് വെറുതെ ഒന്ന് അരച്ചിട്ട് വെറുതെ ഒന്ന് മുഖത്തിട്ട് കൊടുക്കുകയാണെങ്കിൽ മുഖത്ത് നന്നായിട്ട് കറുത്ത പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം റിമൂവ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യും. നന്നായിട്ട് നിറം കൂട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ചെറിയൊരു കപ്പിന് നവരരി എടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായി ഉണക്കിയിട്ട് വേണം ഒന്ന് പൊടിച്ചെടുക്കാൻ. അപ്പോൾ ഞാൻ ഉണക്കി വെച്ചതാണ്. അപ്പോൾ ഉണക്കി വെച്ചത് നിന്നിട്ട് കുറച്ചെടുത്തിട്ട് പൊടിക്കുകയാണ് കേട്ടോ. ഒരു കാൽ കപ്പ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായി ഫൈനായിട്ട് ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ നവരരിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് പൊടിച്ച് വെക്കുക. അപ്പോൾ നമുക്ക് പാക്ക് ഉണ്ടാക്കുന്ന ടൈമിൽ നമുക്ക് അതിൽ നിന്നും എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ നന്നായി പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഫൈനായി പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിൽ നിന്ന് ഞാനിപ്പോൾ ഏകദേശം 2 ടേബിൾ സ്പൂണ് ഇതിലേക്കിപ്പോൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. നവരരി അടിപൊളി സാധനമാണ് ഈ നവരരി. വെറുതെ ഒന്ന് പാലിൽ മിക്സാക്കിയിട്ടോ അല്ലെങ്കിൽ വെറുതെ വെള്ളത്തിൽ മിക്സാക്കിയിട്ടോ ഫേസിൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു റിസൾട്ട് കിട്ടുന്ന നല്ലൊരു സാധനമാണ് നവരരി കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായി മിക്സാക്കി എടുക്കുന്നുണ്ട്. നന്നായി മിക്സാക്കി എടുത്തിട്ട് ഇതെങ്ങനെയാണ് യൂസ് ആക്കേണ്ടത് പറഞ്ഞാൽ മുഖമൊക്കെ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക കേട്ടോ. മുഖം മാത്രമല്ല കഴുത്തും കൂടി നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. എന്നിട്ട് മുഴുവനായിട്ടും ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ല കട്ടിക്ക് തന്നെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. വീക്കിൽ ഒരു 3 അല്ലെങ്കിൽ 2 തവണയെങ്കിലും യൂസ് ആക്കുക. ഒരുപാട് നിങ്ങൾക്ക് ദിവസം യൂസ് ആക്കണമെങ്കിൽ യൂസ് ആക്കാം, അല്ലെങ്കിൽ വീക്കിൽ 2 തവണയെങ്കിലും യൂസ് ആക്കുക കേട്ടോ. അങ്ങനെ യൂസ് ആക്കുകയാണെങ്കിൽ മുഖത്ത് കരിവാളിപ്പ് കറുത്ത പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം റിമൂവ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യും. കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ഉപയോഗിക്കണം കേട്ടോ. വീക്കിൽ 2 തവണയാണെങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കണം. കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കിയാൽ മാത്രമേ നമ്മുടെ മുഖത്തുണ്ടാകുന്ന കറുത്ത പാടുകളും കരിവാളിപ്പൊക്കെ മാറിയിട്ട് മുഖം നന്നായിട്ട് നിറം കൂട്ടാനും ഗ്ലോ വരുത്താനും തിളക്കം കൂട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യുള്ളൂ. എപ്പോഴെങ്കിലും ഒരു തവണ യൂസാക്കി കഴിഞ്ഞാൽ ഒരു റിസൾട്ട് നമുക്ക് കിട്ടില്ല കേട്ടോ. അപ്പോൾ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഇപ്പോൾ ഏകദേശം ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് കഴുകിക്കളയാം കേട്ടോ. കഴുകുന്ന ടൈമിൽ ഇതുപോലെ ഒന്ന് മസാജും കൊടുക്കുക. ഒരു 3 മിനിറ്റ്സ് കേട്ടോ. 3 മിനിറ്റ്സ് നന്നായിട്ടൊന്ന് മസാജും കൊടുക്കുക. ഈ മസാജും കൊടുക്കുമ്പോൾ നമ്മുടെ മുഖത്തുണ്ടാകുന്ന ഈ മൂക്കിൻ്റെ സൈഡും താടിയുടെ സൈഡൊക്കെ ഉണ്ടാകുന്ന ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം റിമൂവ് ചെയ്തിട്ട് മുഖം നന്നായി ക്ലീനാക്കി എടുക്കാനും മുഖം നന്നായിട്ട് സോഫ്റ്റ് ആക്കാനൊക്കെ സഹായിക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു സാധനമാണ് കേട്ടോ. ഞാൻ ഈ ഒരു പാക്കൊക്കെ ഇടയ്ക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. എനിക്ക് നല്ലൊരു റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഒരു ഫംഗ്ഷനൊക്കെ പോകുന്ന ടൈമിൽ തലേ ദിവസം രാത്രി ഇതുപോലെ ഒന്ന് യൂസ് ആക്കുക. നമ്മുടെ മുഖം നന്നായിട്ട് ഗ്ലോ കിട്ടും കേട്ടോ. പിറ്റേ ദിവസത്തേക്കൊക്കെ റിസൾട്ട് ഒരുപാട് കിട്ടുന്നത്. അപ്പം തന്നെ നല്ലൊരു റിസൾട്ട് കിട്ടും. പക്ഷേ ഒരുപാട് റിസൾട്ട് കിട്ടണമെങ്കിൽ പിറ്റേ ദിവസത്തേക്കായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാണ് എനിക്ക് ഫൈനലായിട്ട് റിസൾട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് യൂസാക്കി നോക്കുക. യൂസാക്കി നോക്കിയിട്ട് നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ ഉറപ്പായിട്ട് അറിയിക്കുക കേട്ടോ.
അപ്പോൾ ഞാനിവിടെ എൻ്റെ വീഡിയോസ് വേണ്ടിഇപ്പോൾ ചെയ്യാൻ പോകണം. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവരോടും tata bye, thank you, thanks for watching.